കേരളത്തിൽ എയ്ഡ്സ് ബാധിതരാകുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നെന്ന് റിപ്പോർട്ട്. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിന് പുറമെ മയക്കുമരുന്നുകൾ കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന സിറിഞ്ചും ടാറ്റു ചെയ്യാൻ ഉപയോഗിക്കുന്ന സൂചിയുമെല്ലാം HIV പടർത്തുന്നു എന്നാണ് റിപ്പോർട്ട്. മയക്കുമരുന്ന് സിറിഞ്ച്, അണുബാധയുള്ള ടാറ്റു സൂചി എന്നിവയുടെ ഉപയോഗവും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധവുമാണ് യുവാക്കളിൽ HIV കൂടാൻ കാരണമെന്ന് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി ചൂണ്ടിക്കാട്ടുന്നു. 2024-25-ൽ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരിൽ 14% പേർ 19 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ഈ കാലയളവിൽ സംസ്ഥാനത്ത് 1213 പേരിലാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. ഇവരിൽ 197 പേർ 19 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണെന്നാണ് റിപ്പോർട്ട്. തിരുവനന്തപുരം, പാലക്കാട് ജില്ലകളിലാണ് എയ്ഡ്സ് ബാധിതർ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നത്. 2021-22 കാലയളവിൽ 19 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 76 പേർക്കാണ് കേരളത്തിൽ HIV ബാധ കണ്ടെത്തിയത്. 2022-23 ആയപ്പോൾ 19 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 131 പേർക്ക് എയ്ഡ്സ് ബാധ സ്ഥിരീകരിച്ചു. 23-24-ൽ 19 വയസ്സിനും 25 വയസ്സിനും ഇടയിൽ പ്രായമുള്ള 181 പേർക്കാണ് രോഗബാധ കണ്ടെത്തിയത്. 24-25 ആയപ്പോൾ 197 യുവാക്കളിൽ എയ്ഡ്സ് രോഗബാധ സ്ഥിരീകരിച്ചു. സമഗ്ര ആരോഗ്യ സുരക്ഷ യുവാക്കളിലൂടെ എന്ന ക്യാമ്പയിനിലൂടെ ബോധവൽക്കരണ പ്രചാരണം ഊർജിതമാക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കോളേജുകളിലുമായി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും. നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണം.